Yes, Oxygen Year End Sale. Only at Oxygen, the digital expert.
വാർത്തകൾ തുടരുന്നു. മന്ദാരം പബ്ലിക്കേഷൻ സാഹിത്യ പുരസ്കാരവും സാഹിത്യ സംഗമവും രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനവും കോഴിക്കോട് നടന്നു. എരഞ്ഞിപ്പാലം ടൂറിസം ഡെവലപ്മെന്റ് സൊസൈറ്റി ഹാളിൽ നടന്ന ചടങ്ങ് അഹമ്മദ് ദേവർകോവിൽ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പതിനാല് ജില്ലകളിൽ നിന്നായി തെരഞ്ഞെടുത്ത മുപ്പത് യുവ സാഹിത്യ പ്രതിഭകൾക്കാണ് പുരസ്കാരവും ആദരവും നൽകിയത്. മാനാഴി, മഴവാനി എന്നീ രണ്ട് സാഹിത്യ കൃതികളുടെ പ്രകാശനവും നടന്നു. രണ്ട് സെഷനുകളിലായിട്ടായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. മന്ദാരം ബ്രാൻഡ് അംബാസഡറും ചലച്ചിത്ര താരവുമായ രമാദേവിയുടെ അധ്യക്ഷതയിൽ രാവിലെ നടന്ന സാഹിത്യ സംഗമം ചലച്ചിത്ര താരം ഗിരിജ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം നടന്ന സാംസ്കാരിക പരിപാടിയുടെ ഉദ്ഘാടനം അഹമ്മദ് ദേവർകോവിൽ എം എൽ എ നിർവഹിച്ചു.
മന്ദാരം പബ്ലിക്കേഷൻ ഇങ്ങനെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തു എന്നത് തന്നെ ഏറെ സന്തോഷപ്രദമാണ്. വളരെ പ്രശസ്തമായ നിരവധി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയും നിരവധി പ്രസാധകന്മാരെയും എഴുത്തുകാരെയും ഒക്കെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ വലിയ പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുള്ള മന്ദാരം പബ്ലിക്കേഷനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എടുത്തു പറയത്തക്ക ഒരു സംഭവമായി തന്നെ ഇന്നത്തെ യോഗം മാറും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
മന്ദാരം ഡയറക്ടറും എഴുത്തുകാരനുമായ റഷീദ് വെന്നിയൂർ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും വിവർത്തകനും നിരൂപകനുമായ കെ എസ് വെങ്കിടാചലം, കവിയും ഗാനരചയിതാവുമായ പി കെ ഗോപി, കണ്ണൂർ ജില്ലാ ജഡ്ജി ആർ എൽ ബൈജു, ലോക കേരള സഭ അംഗം പി കെ കബീർ സലാല എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. സാഹിത്യ പുരസ്കാര ജേതാക്കളായ മുപ്പത് യുവ പ്രതിഭകളെ കവി പി കെ ഗോപി, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് കെ എസ് വെങ്കിടാചലം, ചലച്ചിത്രതാരം രമാദേവി, പി കെ കബീർ സലാല, മന്ദാരം ഡയറക്ടർ റഷീദ് വെന്നിയൂർ എന്നിവർ ചേർന്ന് പുരസ്കാരവും പൊന്നാടയും അണിയിച്ച് ആദരിച്ചു.
സഹതാപം തോന്നുന്നുണ്ടല്ലേ? എടോ അല്ലടോ, വെളിച്ചം കൊളുത്തുന്നതാണ് വിപ്ലവം. ഈ സമൂഹം കണ്ട ഏറ്റവും അതിശക്തമായ വിപ്ലവം പ്രഖ്യാപനം ചെയ്തത് ഉദാരമായി ആരെയും കൊല്ലാതെ അക്ഷരത്തിന്റെ വെളിച്ചത്തിലൂടെ, അറിവിലൂടെ, ജ്ഞാനത്തിലൂടെ പകർന്നു കൊടുത്തതാണ്. ഓർക്കണേ, ആഴത്തിൽ നിന്ന് ശിലയെടുത്ത് പ്രതിഷ്ഠിച്ചപ്പോൾ അതിനേക്കാൾ വലിയൊരു വിപ്ലവം ആ കാലം വരെ ഉണ്ടായിട്ടില്ല. ദയവായി ബോധ്യപ്പെടണം. വാളില്ലായിരുന്നു, കടാരയില്ലായിരുന്നു, നിങ്ങളെ വെല്ലുവിളിച്ചില്ല.
കവി ഫ്രെഡി പൗലോസ്, കവയിത്രി ഷീന മനോജ് എന്നിവർ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തി. എഴുത്തുകാരായ ശ്രീധരൻ കോടിയത്ത്, ബേബി ഉണ്ണി, നഗീത നജീബ്, സുഹറ ഗഫൂർ, പ്രേംകുമാർ ചുങ്കത്ത്, സലീം പൊന്നാനി, അനിൽ മണ്ണത്തൂർ, പത്മജ നടുവട്ടം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. A C V News, Kozhikode.